അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കാണുന്ന സ്ഥലമാണ് യമാമ യുദ്ധത്തിൽ മരണപ്പെട്ട ശുഹദാക്കൾ അന്തിയുറങ്ങുന്ന സ്ഥലം. റിയാദിൽ നിന്ന് ഏകദേശം അൻപതിൽ പരം കിലോമീറ്റർ സഞ്ചരിച്ച് എത്തുന്ന സ്ഥലമാണ് യമാമ. ചെറിയൊരു വില്ലേജാണ്. ആ കാണുന്ന വീട് ശത്രുപക്ഷത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തിയുടേതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ചെറിയ ബോർഡ്. ഇത് ശുഹദാക്കൾക്കുള്ള മക്ബറയുടെ ബോർഡ്. അകത്തേക്ക് പ്രവേശനമില്ല, ഇത് അടച്ചിട്ടിരിക്കുകയാണ്. ഇതിനകത്താണ് അവർ അന്തിയുറങ്ങുന്ന സ്ഥലം. ഈ യുദ്ധത്തിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയ നിരവധി സഹാബികൾ മരണപ്പെട്ടു. ആ ഒരു കാരണം കൊണ്ട് അന്നത്തെ ഖലീഫ എടുത്ത തീരുമാനമാണ് ഖുർആനെ നമുക്ക് നിലനിർത്തണം, അത് എത്രയും പെട്ടെന്ന് പുസ്തക രൂപത്തിൽ ക്രോഡീകരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കണം. ആ ഒരു തീരുമാനം ഒരു സുപ്രധാന തീരുമാനമാണ്. ആ തീരുമാനത്തിലാണ് ഇന്നും നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഖുർആൻ, അൽഹംദുലില്ലാ. എന്നിരുന്നാലും അന്ന് വളരെ അധികം ആളുകൾ മരണപ്പെട്ടു, അതും ഖുർആൻ മനഃപ്പാഠമാക്കിയവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാം ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഖുർആനെ സ്നേഹിക്കുന്ന, ഖുർആനെ ഇഷ്ടപ്പെടുന്ന, അതിനൊത്ത് ജീവിക്കുന്ന കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തട്ടെ. ആമീൻ. നമുക്ക് അവർക്ക് ഒരു ഫാത്തിയെങ്കിലും ഓതി നാളെ അവരുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനും അവരോട് സന്തോഷം പങ്കുവെക്കാനും നാളെ നമുക്ക് ജന്നാത്തുൽ ഫിർദൗസിൽ അവസരമുണ്ടാവട്ടെ. ആമീൻ എന്നും കൂടി പ്രത്യേകം ഓർക്കാണ്. പുസ്തകം ഖുർആൻ ഇന്നത്തെ രൂപത്തിലില്ലാതെ മനഃപ്പാഠമാക്കിയവരാണ്. അതൊരു